A D G P M R Ajith കുമാറിനെയും P ശശിക്കെതിരെയും നടപടിയെടുക്കാത്തതിൽ പി വി അൻവറിന് അതൃപ്തി. തന്റെ ഉത്തരവാദിത്വം തീർന്നു, ഇനിയെല്ലാം മുഖ്യമന്ത്രിയും പാർട്ടിയും തീരുമാനിക്കുമെന്ന് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ പറഞ്ഞു. അതേസമയം പരസ്യ പ്രതികരണം വേണ്ടെന്ന് അൻവറിനോട് മുഖ്യമന്ത്രിയും പറഞ്ഞു. അൻഫിൽ ഡിസൂസ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അൻഫിൽ, ഏറ്റവും പ്രതീക്ഷയോടെ ഇന്ന് ഒരുപക്ഷെ വാർത്തയിൽ ഏറ്റവും അധികം നിറഞ്ഞു നിന്നതാണ് അൻവർ എന്ത് പ്രതികരിക്കും, മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവറിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളത്. പക്ഷേ അൻവറിന്റെ പ്രതികരണം കേട്ടപ്പോഴാണ് അതിൽ ഇന്നലെ വരെ അൻവർ ഊതിപ്പീർപ്പിച്ചു കൊണ്ടുവന്ന ആ ഒരു കാര്യം ഇന്ന് വളരെ വളരെ ശുഷ്കമായി അദ്ദേഹം അത് പറഞ്ഞു തീർത്തു. ഞാൻ മുഖ്യമന്ത്രിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി എല്ലാ നിലപാടും മുഖ്യമന്ത്രി എടുക്കട്ടെ, എൻ്റെ ഒരു സഖാവെന്ന നിലയിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ മുഖ്യമന്ത്രി അൻവറിനെ അനുനയിപ്പിച്ചു അല്ലെങ്കിൽ അനുസരിപ്പിച്ചു എന്ന് വേണ്ടേ കരുതാൻ? ഒപ്പം ഇനിയുള്ള നിലപാടുകൾ എന്തായിരിക്കും? അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷം ഇതിനെ എങ്ങനെയായിരിക്കും കാണുക?
തീർച്ചയായും അഖില, വലിയ രീതിയിലുള്ളൊരു കീഴടങ്ങലാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലുള്ള ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഏറെക്കുറെ നമുക്കറിയാമായിരുന്നു. കാരണം മുഖ്യമന്ത്രി ഇന്നലെ ഉച്ചയോടുകൂടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടി ഉണ്ടാകാത്തതും നടപടി എടുക്കാൻ തന്നെ വളരെ വൈകുകയൊക്കെ ചെയ്തപ്പോൾ തന്നെ ഏറെക്കുറെ അവിടെ ഒരു പ്രതിസന്ധിയാണെന്ന് നമുക്കറിയാമായിരുന്നു. അപ്പോൾ തന്നെ ഏറെക്കുറെ ഒരു അഭ്യൂഹമൊക്കെ പ്രചരിച്ചതായിരുന്നു പി വി അൻവറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നു എന്ന് തന്നെ അറിയാമായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് മുഖ്യമന്ത്രിയുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രി ഒരു അനുനയ നീക്കം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം എം ആർ അജിത് കുമാർ ഒരു ഘട്ടത്തിൽ പോലും അന്വേഷണം പ്രഖ്യാപിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തെ അന്വേഷണം തൽസ്ഥാനത്തുനിന്ന് മാറ്റി നിർത്താനായി സർക്കാരിന് കഴിയുമായിരുന്നില്ല. എന്തിനേറെ സുജിത് ദാസ് എന്ന എസ് പിക്കെതിരെ കടുത്ത ആരോപണം തെളിവുകൾ സഹിതം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിനൊരു സ്ഥലമാറ്റം എന്നതിനപ്പുറത്തേക്കൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ കൃത്യമായി അറിയാം, വ്യക്തമായിരുന്നു, ഏറെക്കുറെ വ്യക്തമായിരുന്നു പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ശക്തമായ ആരോപണവും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഉന്നയിക്കുമ്പോഴും പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ അല്ലെങ്കിൽ എം ആർ കുമാറിനെതിരെയോ ഒരു നടപടി, ശക്തമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ ദുർബലമാകുന്നു, ഭരണ സംവിധാനം ദുർബലമാകുന്നു തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ തന്നെയും അതുപോലെ അനുസരിക്കുന്ന അല്ലെങ്കിൽ അതിനൊക്കെ തന്നെ കീഴടങ്ങുന്ന ഒരു പി വി അൻവറിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇതിനു മുമ്പേ ഒരു മൂന്ന് ദിവസമായി അല്ലെങ്കിൽ നാല് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന പി വി അൻവർ എന്നാൽ അതിനപ്പുറത്തേക്ക് പി വി അൻവർ എന്ന എം എൽ എക്കെതിരെ മറ്റ് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുമ്പോഴൊക്കെ അത് പലപ്പോഴും തനിക്ക് തന്റെ ശത്രുക്കൾക്കെതിരെ, അത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ നോക്കാതെ ശത്രുക്കൾക്കെതിരെ, അതായത് രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ കടുത്ത നിലപാടുമായി എല്ലാ സമയവും രംഗത്ത് വരുന്ന പി വി അൻവർ അതിനേക്കാൾ എത്രയോ ശൗര്യത്തോടു കൂടിയായിരുന്നു മൂന്ന് നാല് ദിവസം വാർത്താ സമ്മേളനം നടത്തുകയും നിലപാടുകളൊക്കെ പറയുകയും ചെയ്തിരുന്ന ആ പി വി അൻവറിൽ നിന്നും മറ്റൊരു വ്യക്തിയായിരുന്നു ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്, താൻ എല്ലാം തനിക്ക് ചെയ്യേണ്ടതൊക്കെ തീർന്നു, ഇനി സർക്കാരും മുഖ്യമന്ത്രിയും തീരുമാനിക്കേണ്ടത്. എല്ലാ തെളിവുകളും രേഖകളും തന്റെ കൈവശമുള്ളതൊക്കെ മുഖ്യമന്ത്രി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ. സർക്കാരിലും പാർട്ടിയിലും തനിക്ക് വിശ്വാസമുണ്ട്, ഭരണ സംവിധാനത്തിലും തനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചു, തങ്ങൾ ഈ പോരാട്ടത്തിൽ താങ്കൾ ഒറ്റപ്പെടുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇനി തനിക്ക് ദൈവം മാത്രമാണ് കൂടെയുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. അതിൽ നിന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു വിടവാങ്ങൽ, അല്ലെങ്കിൽ ഈ ഒരു പോരാട്ടത്തിൽ നിന്ന്, ആ പോരാട്ട ഭൂമിയിൽ നിന്ന് താൻ പിന്മാറുന്നു, ഇനി ഇല്ല എന്നതാണ്. അത് പൂർണ്ണമായ കീഴടങ്ങലാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതാണ് ഈ ഒരു അനുനയ നീക്കത്തിനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അനുനയ ഒരു കീഴടങ്ങൽ ഉണ്ടാകുമെങ്കിൽ ഈ എല്ലാ അർത്ഥത്തിലും ഒരു കീഴടങ്ങുന്ന ഒരു പി വി അൻവറിനെ നമ്മൾ ഒരിക്കലും ഒരു ഘട്ടത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ ഒരു ആയുധം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മുന്നോട്ട് വെച്ചിട്ട് തന്നെയാകും ഒരു പിന്മാറ്റം എന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അതൊക്കെ പാടെ മറിച്ചുകൊണ്ട്, തകിടം മറിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പൂർണ്ണമായ ആയുധം വെച്ച് കീഴടങ്ങുന്ന രീതിയിലുള്ള ഒരു നിലപാടുമായാണ് പി വി അൻവർ പിന്നീട് എം എൽ എ ഹൗസിനുള്ളിൽ മാധ്യമങ്ങളെ കാണുന്നതും. അദ്ദേഹം എല്ലാ, അതായത് ഈ നാലഞ്ച് ദിവസമായി അദ്ദേഹം ഭരണകൂടത്തെയും രാഷ്ട്രീയ സംസ്ഥാന സി പി എം രാഷ്ട്രീയത്തെയും ഒക്കെ മുൾമുനയിൽ നിർത്തിയിരുന്ന ആരോപണങ്ങളും ആ ആയുധങ്ങളൊക്കെ തന്നെ അദ്ദേഹം താഴെ വെച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും മുന്നിൽ അദ്ദേഹം കീഴടങ്ങി. ഇനി അറിയേണ്ടത് പി വി അൻവർ ഇനി നിശബ്ദത പാലിക്കുന്നു, ഒന്നും തന്നെ ഇനി പുറത്തു വരുന്നില്ല, ഇനി ഈ ഒരു വിഷയത്തിൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുന്നു. പക്ഷെ അപ്പുറത്ത് മറുഭാഗത്ത് ഈ ഒരു വിഷയമൊക്കെ പ്രതിപക്ഷം വലിയ രീതിയിൽ നമ്മളൊക്കെ നമുക്കൊക്കെ അറിയാം, ഇദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ അങ്ങനെ ചെറിയ വിഷയമൊന്നുമല്ല, രേഖകളും തെളിവുകളുമാണ് അദ്ദേഹം നിരത്തിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെയും പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇപ്പോൾ തന്നെ ബി ജെ പിയും കോൺഗ്രസും അതിശക്തമായി രംഗത്ത്.
അൻഫിൽ, വ്യക്തമാണ്.